ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് 801 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. 801-ാമത്തെ നാമം പുഷ്ട. പുഷ്ട. പുഷ്ട എന്ന് പറഞ്ഞാൽ പോഷിപ്പിക്കപ്പെട്ടവൾ, പോഷിപ്പിക്കപ്പെട്ടവൾ എന്നൊരു അർത്ഥത്തിലാണ്. അതായത് 36 സൂക്ഷ്മതത്വങ്ങൾ വിഗ്രഹങ്ങളായിട്ടുള്ളവൾ, അതായത് 36 സൂക്ഷ്മ തത്വങ്ങളോടുകൂടി പോഷിപ്പിക്കപ്പെട്ടവളായ ദേവി. ബ്രാഹ്മണ്യൈ പോഷിതം ബ്രഹ്മ എന്നാണ് ശ്രുതിയിൽ പറയുക. നമുക്കിപ്പോൾ സാമാന്യാർത്ഥത്തിൽ അത് പഠിച്ചു പോകാം. പുഷ്ട എന്ന് പറഞ്ഞാൽ പോഷിപ്പിക്കപ്പെട്ടവളായിരിക്കുന്ന ദേവി. 802 പുരാതന. പുരാതന സർവപ്രപഞ്ചത്തിനും ഇനി പ്രപഞ്ച സൃഷ്ടിക്കും മുന്നേ ഉള്ളവളായതുകൊണ്ട് അമ്മയെ പുരാതന, എല്ലാവർക്കും ആദ്യമായിട്ടുള്ളവൾ, എല്ലാവർക്കും മുന്നിൽ ഉണ്ടായവൾ, എല്ലാവർക്കും മുന്നേ ഉണ്ടായവൾ, ആ ദേവിയെ പുരാതന, പുരാതന എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 803 പൂജ്യ. പൂജ്യ എന്ന് വെച്ചാൽ എല്ലാവർക്കും പൂജ്യയായി, പൂജിക്കുന്നതിനുള്ള യോഗ്യയായി ഉള്ളവൾ, പൂജിക്കപ്പെടുന്നവളായുള്ളവൾ എന്നൊരർത്ഥമാണ്. പൂജിക്കപ്പെടുന്നവൾ, പൂജ്യ. 804 പുഷ്കര. പുഷ്കര. പുഷ്കര എന്ന് പറഞ്ഞാൽ പോഷണത്തെ തരുന്നവൾ, സർവതിനെയും പോഷിപ്പിക്കുന്നവളായ ദേവി, പോഷിപ്പിക്കുന്നവൾ. 805 പുഷ്കരക്ഷണ. പുഷ്കരക്ഷണ, പുഷ്കരങ്ങൾ പോലെ എന്നുവെച്ചാൽ കമലങ്ങൾ പോലെ, താമര പോലെയുള്ള ഈക്ഷണങ്ങളോട്, ഈക്ഷണം എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, നയനങ്ങളോട് കൂടിയവളായിരിക്കുന്ന ദേവി, ആ ദേവിയെ സാമാന്യാർത്ഥത്തിൽ പുഷ്കരക്ഷണ എന്ന് പറയും. ഇനി പുഷ്കരത്തിൽ ഭൂമിയാദി ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ക്ഷണത്തോട് നിർവ്യാപാര സ്ഥിതിയോട് കൂടിയവളായ ദേവിയെയും സൂക്ഷ്മാർത്ഥത്തിൽ പുഷ്കരക്ഷണ എന്ന് പറയും. ഇപ്പം നമുക്കിവിടെ പുഷ്കരങ്ങൾ പോലെ, കമലങ്ങൾ പോലെ ഉള്ള ഈ ക്ഷണങ്ങളോട്, നയനങ്ങളോട് കൂടിയവളെന്നർത്ഥം. പുഷ്കരം എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അർത്ഥം. ഇവിടെ താമരക്കണ്ണുള്ളവൾ, അതായത് സുന്ദരിയായ ദേവി, അതാണ് പുഷ്കരക്ഷണ. അടുത്തത് 806 പരംജ്യോതി. പരംജ്യോതി, പരമമായ, ശ്രേഷ്ഠമായ, ഉത്കൃഷ്ടമായ പ്രകാശം, അതായത് സാധകൻ്റെ ഉള്ളിലെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റുന്ന ജ്യോതിസായി, ബ്രഹ്മജ്ഞാനമാകുന്ന ജ്യോതിയായി ഉള്ളവളായ ദേവി, ആ ദേവിയാണ് പരംജ്യോതി എന്ന് വിളിക്കുന്നത്. പരമമായി, ബ്രഹ്മാത്മകമായിരിക്കുന്ന ജ്യോതിസായി.
അനാവൃതാത്മസ്വരൂപമായ ജ്യോതിസായിരിക്കുന്നവളായ ദേവി. ന തത്ര സൂര്യോ ഭാതിന ചന്ദ്രതാരകം നേമ വിദ്യുതോ ഭാന്തി ഉദോയമഗ്നി തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസ സർവമിതം വിഭാതി എന്ന് ശ്രുതിയിൽ പറയും. ഇത്രയേ ഉള്ളൂ, നമ്മളതിലേക്ക് പോകണ്ട. വളരെ വലിയ ഒരു ഉയർന്ന, വളരെ വലിയൊരു പരമ ജ്യോതിസായി പ്രകാശമായിട്ട് ഉള്ളവൾ, ഉത്കൃഷ്ടമായ ശ്രേഷ്ഠമായ പരമമായ പ്രകാശമായിട്ടുള്ളവൾ, സാധകൻ്റെ ഉള്ളിലെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി ബ്രഹ്മജ്ഞാനത്തെ നൽകുന്നവളായ ജ്യോതിസ്വരൂപിണിയായ അമ്മയെ പരം ജ്യോതി, പരം ജ്യോതി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 807 പരം ധാമ. പരം ധാമ, പരമമായി ഉത്കൃഷ്ടമായിരിക്കുന്ന ധാമം. ധാമം എന്ന് വെച്ചാൽ പരംപദം, പരമപദം എന്ന് നമ്മൾ പറയില്ലേ, എന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്നതായിരിക്കുന്ന പരമപദത്തിലിരിക്കുന്നവളായ ദേവി. ആ ദേവിയെ പരംധാമ, പരംധാമ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 808 പരമാണു. പരമാണു എല്ലാ വസ്തുക്കളുടെയും എല്ലാ പദാർത്ഥങ്ങളുടെയും ഏറ്റവും അടിസ്ഥാനമായത് എന്താണോ അതിനെയാണ് നമ്മൾ അണുവിൻ്റെ അണു, അതിസൂക്ഷ്മമായ അണുവിനേക്കാൾ അണുവായത് അല്ലെ. അണോരണീയാൻ മഹതോ മഹീയാൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഏറ്റവും ചെറുതിനേക്കാൾ ചെറുതും. മഹതോ മഹീയാൻ എന്ന ശ്ലോകത്തിൽ പറഞ്ഞാൽ ഏറ്റവും വലുതിനേക്കാൾ വലുതും അല്ലേ. അണോരണീയൻ, എൻ്റെ പൂർണ്ണരൂപം ഇതാണ്, അണോരണീയൻ മഹതോ മഹീയാൻ ആത്മാഗുഹായം നിഹിതോസ്യതെന്തു, ആത്മചൈതന്യത്തെ പറ്റി പറയുന്നതാണ്. നിൽക്കട്ടെ. ഇപ്പം ഇവിടെ പരമാണു എന്ന് പറഞ്ഞാൽ എല്ലാ പദാർത്ഥങ്ങളുടെയും ഏറ്റവും അടിസ്ഥാനമായതെന്തോ അതിനെയാണ് പരമാണു എന്ന് പറയുന്നത്. അപ്പോൾ പദാർത്ഥങ്ങളുടെ അടിസ്ഥാന കണമാണെന്നും ഇനി അതല്ല നമ്മളുടെ സയൻസ് അനുസരിച്ച് അത് തരംഗമാണെന്നും ക്വാണ്ടമാണെന്നും ഫോട്ടോൺ എന്നൊക്കെ നമ്മളുടെ നിലവിലെ ഭൗതിക ശാസ്ത്രത്തിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. നിർവചനാതീതമായത്. ഓക്കെ, അതിലാണ് ഉപനിഷത്തൊക്കെ അങ്ങനെയാണ് പറയുക. അവിടെ നിൽക്കട്ടെ. അപ്പോൾ എല്ലാ പദാർത്ഥങ്ങളുടെയും ഏറ്റവും അടിസ്ഥാനമായതെന്തോ പരമാണു. പരാൽപര എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായതിനേക്കാൾ ഉത്കൃഷ്ടയായവൾ, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തതിനാൽ. ഇവിടെ ആലങ്കാരികമായ വർണ്ണനകളിലൂടെ ആശയത്തെ ബോധനം ചെയ്യാൻ ആണ് ശ്രമിക്കുന്നത്. അതായത് ഈ വാക്കുകൾ കൊണ്ടൊന്നും ദേവിയെ നമുക്ക്, ഇപ്പം ഞാനീ പറയുന്ന വാക്കുകൾ കൊണ്ട് ദേവിയുടെ ആ പരാൽപരത്വത്തെപ്പറ്റി, പരമാണു സ്വരൂപത്തെപ്പറ്റി ഒക്കെ വിസ്തരിക്കുക പാടാണ്. നമ്മളുടെ സാമാന്യമായ യുക്തി കൊണ്ട്, ബോധം കൊണ്ട്, അറിവിൻ്റെ തലത്തിലാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അതാണ് സാധാരണ അർത്ഥം പരാൽപര, ഉത്കൃഷ്ടമായതിനേക്കാൾ ഉത്കൃഷ്ടയായവൾ. പക്ഷെ അത് നമ്മളുടെ വാക്കുകൾ കൊണ്ട് ദ്യോതിപ്പിക്കുന്നതിനും അപ്പുറമായ ഒരു അർത്ഥതലം, ഒരു അനുഭവതലം അതിനുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. പരാൽപര. 810 പാശഹസ്ത. പാശഹസ്ത പാശം ഹസ്തത്തിൽ പിടിച്ചിരിക്കുന്നവളായ ദേവി. അതുകൊണ്ട് അമ്മയെ പാശഹസ്ത എന്ന് പറയുന്നു. ഹസ്തത്തിൽ പാശമുള്ളവൾ, കയ്യിൽ പാശമുള്ളവളായിരിക്കുന്ന ദേവി. അങ്ങനെയുള്ള ദേവിയെ പാശഹസ്ത. പാശം എന്ന് പറഞ്ഞാൽ കയറ് ധരിച്ചവളായ ദേവി, അല്ലെ, കയറ് എന്നൊരർത്ഥത്തിലാണ്. പാശഹന്ത്രി, പാശങ്ങളെ, ബന്ധങ്ങളാകുന്ന കയറുകളെ, ബന്ധങ്ങളാകുന്ന ബന്ധനങ്ങളെ ഇല്ലാതാക്കി മോചനം തരുന്നവൾ, അജ്ഞാനമാകുന്ന ബന്ധനത്തെ, രാഗപാശത്തെ നശിപ്പിക്കുന്നവൾ. അല്ലെ, രാഗസ്വരൂപിണി എന്നൊക്കെ നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്. രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല എന്ന മുന്നത്തെ ശ്ലോകങ്ങളൊക്കെ ആലോചിക്കുക. അപ്പം രാഗപാശത്തെ നശിപ്പിക്കുന്നവളായ ദേവി. ഇനി മറ്റൊരു കഥയിൽ ദേവിയുടെ അനുഗ്രഹത്താൽ ബാണാസുരൻ്റെ നാഗപാശബന്ധനത്തിൽ നിന്ന് ശ്രീകൃഷ്ണൻ്റെ പൗത്രനായിരിക്കുന്ന അനിരുദ്ധൻ മോചിതനായൊരു കഥ പുരാണമായിട്ട് പറയാറുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ പറയുന്നുണ്ട്. നമ്മൾ സാമാന്യ അർത്ഥം എടുക്കുക. പാശഹന്ത്രി, രാഗങ്ങളാകുന്ന ബന്ധങ്ങളാകുന്ന ബന്ധനങ്ങളെ ഇല്ലാതാക്കി ഉപാസകന് ആത്മജ്ഞാനമാകുന്ന ആ ഒരു തലത്തെ നൽകുന്നവൾ, ലൗകികമായ കെട്ടുപാടുകളിൽ നിന്നും വിമോചിപ്പിച്ച് ആത്മജ്ഞാനത്തെ നൽകുന്നവൾ എന്നൊരർത്ഥവും നമുക്ക് പറയാം. പരമന്ത്ര വിഭേദിനി, 812 പരമന്ത്ര വിഭേദിനി. ദേവീഭക്തന്മാരിൽ അഹിതം എന്നുവെച്ചാൽ ദേവീഭക്തന്മാർക്ക് ദോഷം ചെയ്യാൻ ഉദ്യമിക്കുന്നവരുടെ, അന്യരുടെ മന്ത്രതന്ത്രാദി പ്രയോഗങ്ങളെ, അല്ലെ, ആഭിചാര ദുർമന്ത്രവാദ പ്രയോഗങ്ങളെ ഭേദിച്ച്, പരമന്ത്രം മറ്റുള്ളവരുടെ മന്ത്രപ്രയോഗങ്ങളെ ഭേദിച്ച് വിഭേദിനി സ്വഭക്തന്മാരെ രക്ഷിക്കുന്നവൾ, പരമന്ത്രങ്ങളെ ഭേദിച്ച് ഭക്തന്മാരെ രക്ഷിക്കുന്നവൾ. 813 മൂർത്താമൂർത്ത. മൂർത്താമൂർത്ത എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? മൂർത്ത എന്ന് പറഞ്ഞാൽ രൂപമുള്ളവൾ, അമൂർത്ത എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്തവളായ ദേവി. ഈ 813ഉം 14ഉമായിട്ട് ഇതിനെ പറയാറുണ്ട്. നമ്മൾ വായിക്കുന്ന സമയത്തത് ചേർത്താണ് വായിക്കുക. മൂർത്താമൂർത്ത അനിത്യതൃപ്ത മുനിമാനസഹംസിക എന്നൊരുമിച്ചാണ് വായിക്കുക. അപ്പോൾ ഇതിവിടെ നമ്മൾ 813 മൂർത്ത രൂപമുള്ളവൾ, 814 അമൂർത്ത രൂപമില്ലാത്തവളായ ദേവി. അതായത് സകാര രൂപത്തിലും ഒരു രൂപത്തോടു കൂടിയും, നമ്മളിപ്പോൾ വിഗ്രഹാരാധനകളൊക്കെ ദേവി ഒരു രൂപത്തിൽ കണ്ട് ആരാധിക്കലാണ്, അത് മൂർത്തമാണ് അല്ലേ. മൂർത്തി എന്ന് നമ്മൾ പറയാറുണ്ട്, ക്ഷേത്രമൂർത്തി എന്ന് പറയുക. അമൂർത്ത എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്തതാണ്. നമ്മുടെ ആന്തരികതയിൽ പ്രാണൻ, മന്ത്രം, മനസ്സ് ഒക്കെ ഉപയോഗിച്ച് ചക്രങ്ങളിൽ ഉള്ളിൽ കണ്ടുകൊണ്ട് ഉപാസിക്കുന്ന ഇതാണ്. അതിന് രൂപമില്ലാത്തവളാണ്. അത് നിർഗുണോപാസന എന്ന് നമ്മൾ പറയും. അപ്പോൾ രൂപമുള്ളവളും രൂപമില്ലാത്തവളും ദേവി തന്നെയാണ്. മൂർത്ത അമൂർത്ത. 813, 814. 815 അനിത്യതൃപ്ത. അനിത്യതൃപ്ത, അനിത്യതൃപ്ത, അനിത്യത്തെ, അതായത് ഭക്തൻ സമർപ്പിക്കുന്ന അനിത്യ വസ്തുക്കൾ കൊണ്ട് തന്നെ അവയിൽ അന്തർലീനമായിരിക്കുന്ന ഭക്തിയാൽ തൃപ്തപ്പെടുന്നവൾ, തൃപ്തിയാകുന്നവൾ.
എന്നുവെച്ചാൽ ഭക്തൻ എന്തു കൊടുത്താലും അതുകൊണ്ട് ദേവി തൃപ്തയാണ്. അതാണ് അനിത്യതൃപ്ത, അനിത്യതൃപ്ത. 816 മുനിമാനസഹംസിക. മുനിമാനസഹംസിക, മുനികളുടെ മാനസത്തിന് ഹംസികളായി, ഹംസികകളായി. എന്നുവെച്ചാൽ മാനസ സരസിൽ ഹംസ എന്നതുപോലെ നമ്മൾ ഹിമാലയത്തിൽ മാനസ സരസ് എന്നതിനെപ്പറ്റി കേട്ടിട്ടുണ്ട് അല്ലേ? ദേവഭൂമിയായ ഹിമാലയത്തിൽ യക്ഷഗന്ധർവ കിന്നര അപ്സരകളൊക്കെ വന്നിറങ്ങുന്ന ഒരു സൂക്ഷ്മ ആകാശം, അവിടെ സ്ഥൂലാകാശമായിട്ടുള്ള മാനസ സരസ്. അപ്പോൾ എന്നതുപോലെ ഭക്തന്മാരാകുന്നവരുടെ മാനസ സരസിൽ ഹംസികയായി ഒരു എന്താണ് അരയന്നം പോലെ ഉള്ളവളായിരിക്കുന്ന ദേവി എന്നാണ് പറയുക. മുനിമാരുടെ മാനസമാകുന്ന തടാകത്തിലെ അരയന്നമായി വിഹരിക്കുന്നവളാണമ്മ, മുനിമാനസ ഹംസിക. 817 സത്യവ്രത. സത്യവ്രത, സത്യമാകുന്ന വ്രതത്തെ കൈക്കൊണ്ടവൾ, അതാണ് സത്യവ്രത. 818 സത്യരൂപ, സനാതനമായ സത്യം തന്നെ രൂപമായിട്ടുള്ളവൾ, സ്വരൂപമായിട്ടുള്ളവൾ, കാലത്രയത്തിനും അതീതമായി നശിക്കാതെ നിൽക്കുന്ന രൂപത്തോടു കൂടിയവൾ എന്നൊരർത്ഥം സത്യരൂപ. സർവാന്തര്യാമിനി 819 സർവാന്തര്യാമിനി, എല്ലാവരുടെയും അന്തഃകരണങ്ങളെ നിയമിക്കുന്നവളായവൾ, പ്രേരിപ്പിക്കുന്നവളായവൾ, എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ചൈതന്യമായി നിലകൊണ്ട് അന്തഃകരണങ്ങളെ നിയന്ത്രിക്കുന്നവളായിരിക്കുന്ന ദേവി സർവാന്തര്യാമിനി, സർവാന്തര്യാമിനി, സർവാന്തര്യാമിനി. 820 സതി, പുത്രിയായിരിക്കുന്ന ശിവപത്നിയാണ് നമ്മൾ സതി എന്ന് കേട്ടിട്ടുള്ളത് അല്ലേ? ദക്ഷയാഗം, അതൊക്കെ നമ്മൾ ആ കഥയൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ദേവിയെ, ദക്ഷപുത്രിയായ ശിവപത്നിയായ പതിവ്രതയായ ദേവിയെ സതി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 821 ബ്രഹ്മാണി, ബ്രഹ്മാവിനെ ജീവിപ്പിക്കുന്നവൾ, അല്ലെങ്കിൽ ബ്രഹ്മത്തിൻ്റെ ആണി, ആനന്ദമയ കോശത്തിലുള്ള ബ്രഹ്മസ്വരൂപം എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ നമുക്ക് ബ്രഹ്മാവിൻ്റെ ശക്തിയായവളായ ദേവി എന്നൊരർത്ഥത്തിൽ ബ്രഹ്മാണി എന്ന് നമ്മൾ പറയുന്നു. പിന്നെ ക്ലാസ്സിൽ നമ്മൾ 801 മുതൽ 821 വരെയുള്ള നാമങ്ങളുടെ അർത്ഥം സാമാന്യമായി ചിന്തിച്ചു. ഇനി നമുക്കൊന്ന് ചൊല്ലാം. 801 മുതൽ 821 വരെ. പുഷ്ടാപുരാതന പൂജ്യ പുഷ്കരാ പുഷ്കരക്ഷണ പരം ജ്യോതി പരം ധാമ പരമാണുപരാൽപര പാശഹസ്താ പാശഹന്ത്രി പരമന്ത്രവിഭേദിനി മൂർത്ത അമൂർത്ത നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രതാ സത്യരൂപ സർവാന്തര്യാമിണി സതി ബ്രഹ്മാണി. ഇത്രയും നാമങ്ങളുടെ സാമാന്യർത്ഥം പഠിച്ചു, നമ്മളത് ചൊല്ലി. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.